പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻ മവന്റെയും നാമത്തിൽ ആ എന്റെ പേരിവിടെ ഇന്ന് ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണം ഹൗമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം നിയോഗം പറ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവ്യതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയെ കൃപാ സർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥതയിലെ ഞാൻ അങ്ങയുടെ മക്കളെ ആശീർവദിക്കുന്നു യീശോ ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി രാത്രി ഉറങ്ങാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഈശോ അങ്ങനെ തിരുമുറവാൻ വരതുകാരം കൊണ്ട് ഇപ്പോഴവരെ തൊടണം ഈശ്വരേ ഞാൻ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപാഠ യുവതിയായി അവരെ തുടരണം കൃപാസനത്തിൽ അണമുറിയാതെ നടക്കുന്ന ഉടമ്പടി ആരാധനകളുടെ ശക്തിയാൽ അവർ കർത്താവിനും നാമത്തിൽ ശക്തി പ്രാപിക്കട്ടെ എൻ്റെ മക്കളെ ജോലിയില്ലാത്തവർ വീട്ടിൽ സമാധാനം ഇല്ലാത്തവർ വീട് വെക്കാൻ പറ്റാത്തവർ അതിനുള്ള സാമ്പത്തികം ഒരുങ്ങി കിട്ടാത്തവർ ആരെ സഹായിക്കാനില്ലാത്തവർ കൊടിയ രോഗങ്ങളും കുടുംബ ബാധ്യതകളും ആ മക്കൾക്കും പെൺമക്കൾക്കും വിവാഹ തടസ്സങ്ങളുള്ളവരെ എങ്ങനെ ജീവിക്കും കടുത്താവേ എങ്ങനെയൊക്കെ ഇത് അവസാനിക്കുക എൻ്റെ കണ്ണടയിൽ മുമ്പ് ഇതിനൊക്കെ ഒരു സമാധാനം ഉണ്ടായാൽ മതിയോ നി ദീർഘനിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്ന അമ്മമാരെ കാണുന്നുണ്ട് ഈശോയെ അവിടെ സങ്കടങ്ങളെന്ന് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ അടിയറ വെക്കുന്നു ഈശോയെ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിവ് കിട്ടു തന്നെയാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത് നിൻ്റെ കൃപയിലാണ് ഞങ്ങളുടെ കഴിവിലല്ല ദൈവേ ഇപ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യർ അഞ്ച് ലക്ഷത്തോളം മനുഷ്യർ പങ്കെടുത്ത് പ്രാർത്ഥിച്ച കോടിക്കണക്കിന് ജവമാലയില്ല ഈശേ അതെല്ലാം ഏതെങ്കിലും തരത്തിൽ വിഷമം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഈ പ്രാർത്ഥന കേൾക്കുന്നവർക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുകയാണ് അവരെ ഈ പ്രാർത്ഥന കൊണ്ട് നീ വീണ്ടെടുക്കണം കിടത്താവേ പ്രത്യേകിച്ച് ആരും സഹായിക്കുകയില്ലാത്ത സഹായിക്കാറുണ്ടെങ്കിലും അവിടെ കാര്യങ്ങളൊന്നും നീങ്ങാത്തവരുണ്ട് ഈശേ ജീവിതം ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നവരുണ്ട് ഈശ്വര ഭയങ്കര ഹെവി ആയിട്ട് മഴ പെയ്യുമ്പോൾ വളർച്ച മുറ്റം മുരടിച്ച് നിൽക്കുന്ന ചെടികളെപ്പോലെ ദുഃഖങ്ങളാധികം കാരണം ഒരു വളർച്ചയില്ലാത്ത നിൽക്കുന്ന കുടുംബങ്ങളെ കർത്താവിൻ്റെ തിരുമുറവാർന്ന വനതി കരത്താൽ അടിപ്പിണറ പോലെ ഇപ്പോഴേ ഈശോ ഒരട്ടെ പരിശുദ്ധ അമ്മ മദ്യസം വഹിക്കട്ടെ അമ്മേ ഈ പ്രാർത്ഥന കൊണ്ട് തന്നെ സാക്ഷ്യം പറയാൻ അങ്ങനെ മക്കൾക്ക് സാധിക്കട്ടെ നിത്യം പിതാകുമ്പോൾ തന്നും പരിശുദ്ധാത്മസരക്ഷീക്കുവാമി എൻ്റെ പ്രിയപ്പെട്ടവരെ സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ കൃപാസത്തെ സാക്ഷികളെല്ലാം കേൾക്കുമ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട് അതായത് ദൈവം ഒന്ന് വിചാരിച്ചാൽ നാം രക്ഷപ്പെടും പക്ഷെ ദൈവം വിചാരിക്കണം അല്ലെങ്കിൽ ദൈവത്തെ കൊണ്ട് വിചാരിപ്പിക്കണം അതിന് ദൈവത്തിൻ്റെ ഹൃദയത്തെ തൊടണം നമ്മൾ ഇപ്പം ഒരു ശതാധിമില്ലേ അയാൾ വില്ലനാണ് ബൈബിളിലെ എക്കാലത്തെയും ചർച്ചാ ഒരു മനുഷ്യനാണ് ഈ റോമൻ സെഞ്ചോറിയൻ അയാളെ കർത്താവിനെ കുറിച്ചുള്ള അസസ്മെൻ്റ് കേട്ട അങ്ങ് എൻ്റെ വീട്ടിൽ വരാനുള്ള യോഗ്യത എനിക്കില്ലെന്ന് ദൈവത്തെക്കുറിച്ച് കുറിച്ച് അറിയുമ്പോഴും അദ്ദേഹം സ്വയം അറിയുന്നുണ്ട് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് എന്തിനാണ് നമ്മൾ സ്വയം അറിയാൻ അതാണ് ശതാധിപൻ നമുക്ക് നൽകുന്ന പാഠം മത്തായി എട്ട് എട്ട് അപ്പോൾ അപ്പോൾ നീ എന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ പ്രവേശിക്കാൻ നീ ഞാൻ യോഗ്യനല്ല നീ ഒരു മാത്രം മതി വാക്കു സുഖപ്പെടും അതായത് ദൈവത്തെ കുറിച്ചുള്ള അറിവ് ശരിക്കും നമ്മളെ കുറിച്ചുള്ള ഒരു അവബോധം സൃഷ്ടിക്കണം അതാണ് യഥാർത്ഥ അറിവെന്ന് പറഞ്ഞത് ഈശയെ കുറിച്ചുള്ള അറിവ് ശതാധിപൻ ആരാണെന്ന് അദ്ദേഹത്തിന് ഒരു സ്വയംബോധ്യം കൊടുത്തത് എന്താണ് അങ് ആരാണെന്ന് എനിക്കറിയാം പക്ഷേ അങ് എൻ്റെ വീട്ടിൽ വരാൻ ഞാൻ യോഗ്യനല്ല അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള അറിവാണ് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള അറിവ് നൽകും ഈ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ബൈബിള് ഒരു വ്യക്തിക്ക് അവനെക്കുറിച്ച് അവൻ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള അറിവാണ് ബൈബിള് നൽകുന്നത് ഇതിനാണ് ബൈബിള് എന്ന് പറയുന്നത് ഒറ്റ ലുക്കിൽ ആത്മജ്ഞാനം പ്രാപിച്ച ആളാണ് ശതാധിപൻ ശതാധിപൻ ഒരു യഹൂദ പാരമ്പര്യമുള്ള ആളല്ല പക്ഷേ ദൈവത്തിൻ്റെ വാക്ക് എന്താണെന്ന് ശതാധിപനെ അറിയാം അങ്ങയുടെ ഒരു വാക്ക് കൽപ്പിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ചും ശതാദിപറിയാം എൻ്റെ കൃത്യൻ പിന്നെ പുള്ളി പുള്ളിയെക്കുറിച്ച് പറയണം ഞാൻ അധികാരത്തിന് വിധേയനാണ് എൻ്റെ കീഴിൽ പടന്മാരുണ്ട് എങ്കിലും അതാണ് സ്വയം അറിവെന്ന് പറയുന്നത് ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ പത്ത് തലമുറ ഭക്ഷിക്കാനുള്ള സ്വത്ത് കയ്യിലുണ്ടാകും രണ്ട് ജന്മം ജീവിക്കാനുള്ള ആരോഗ്യമുണ്ടാകും ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ എല്ലാം ദൈവ ദിനെ അടിയറവ് വെക്കേണ്ടതാണ് സദാവ് പറഞ്ഞു ഞാൻ അധികാരത്തിന് വിധേയനാണ് എൻ്റെ കീഴിൽ പടമാരുണ്ട് പക്ഷെ വെൻ വി തിങ്ക് വെൻ ഐ തിങ്ക് ഓഫ് യു എനിക്ക് ഒരു വെറുമനുഭവപ്പെടുന്നുണ്ട് അതാണ് സെൽഫ് കണ്ടിഷനിലേക്ക് പോകണത് അത് അനുതാപത്തിൻ്റെ ഒരു സ്വരം അതിൻ്റെ അകത്തുണ്ട് ശരിക്കും പറഞ്ഞാൽ ൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക